ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞങ്ങൾ കാറിൻ്റെ ഷോറൂമിൽ പോയിട്ടോ, മാരുതിയുടെ ഷോറൂമിൽ പോയി നമ്മുടെ കാറിൻ്റെ സ്വിഫ്റ്റ് ഡിസയറിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഒന്നുമില്ല, എല്ലാം പൊളിച്ചടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ ക്ലച്ചും ബ്രേക്കും ഗിയറും മാത്രമുണ്ട്, ബാക്കി ഫുൾ പൊളിച്ചെടുത്തിരിക്കുകയാണ്. എലി ആകെ നശിപ്പിച്ചു എന്ന് വേണം പറയാനായിട്ടോ. സത്യം കണ്ടിട്ട് വിഷമം തോന്നി, അത്രയ്ക്ക് ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇത്. സാധാരണ നമ്മൾ എത്ര സൂക്ഷിച്ചാലും എല്ലായിടത്തും ഇതൊക്കെ സംഭവിക്കാറ് പതിവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എലി കയറുന്ന വഴി ദേ ഇതുവഴിയാണ്, ആ ഗ്ലാസിൻ്റെയൊക്കെ താഴത്തെ അതുവഴിയാണ് കൂടുതലും കയറുന്നത്. പിന്നെ ഏത് വഴി വേണമെങ്കിലും കയറാതെ അവരെ മൂടി തരാമെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ആകെ നമ്മൾ വിഷമത്തിലായി. വണ്ടി കൊടുത്തിട്ട് ഒരു മാസം ആവാൻ പോകുന്നു. അപ്പോൾ എന്തായി ഏതായെന്ന് അറിയാനായിട്ടോ ഒന്നിവിടെ വന്നത്. അപ്പോൾ എൻ്റെ പാർട്സ് ഒന്നും എത്തിയിട്ടില്ല, ആകെ കുളമായി കിടക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ സാന്ത്വന ഹോസ്പിറ്റലിൽ പോയി നമ്മുടെ സലീം ഡോക്ടറെ ഒന്ന് കാണണമായിരുന്നു കേട്ടോ. ഏട്ടന് ചെറിയൊരു വയ്യായിക. അപ്പം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ച് ഡോക്ടറിൻ്റെ മെഡിസിൻ കഴിച്ചാണ് ഞങ്ങളുടെ അസുഖങ്ങളൊക്കെ കുറയാറ് കേട്ടോ. അങ്ങനെ ഡോക്ടറെ ഒന്ന് കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് നേരെ വീട്ടിൽ വന്നു. എന്നിട്ടേതാ വന്നത് കേട്ടോ. വന്നപ്പോഴേക്കും ആകെ മേഘമെല്ലാം കറുത്തിരുണ്ട് കിടക്കുകയാണ്. വേദ ആകെ ത്രില്ലിൽ നിൽക്കുകയാണ്. മഴ വരും, കുളിക്കാൻ റെഡിയാവാം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോൾ മഴ വന്നാലും വേദ കുളിക്കാനായിട്ട് പോവും കേട്ടോ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടം മഴയത്ത് കുളിക്കാൻ. പക്ഷേ ഇപ്പോൾ കുളിക്കാൻ ഇറങ്ങാൻ നോക്കിയപ്പോഴേക്കും ചെറിയ ഇടിയും മിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട് കുളിക്കണ്ടെന്ന് ഞാനങ്ങനെ പറഞ്ഞു കേട്ടോ. പറഞ്ഞു തീരും മുന്നേ മഴയും ഇങ്ങെത്തി. നല്ല കിടിലം മഴ കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം മഴ സീസണൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു. മഴയെല്ലാം കഴിഞ്ഞ ശേഷം ഞാനും അനിയത്തിയും വേദയും കൂടി അനിയത്തിയുടെ കാറിലിങ്ങ് വന്നു കേട്ടോ. നമ്മുടെ തിരുമല ഇങ്ങ് വീട്ടിൽ വന്നു. വന്നിട്ട് തേനുമായിട്ടൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത് നമ്മൾ റീൽസ് ചെയ്യാനുള്ള പ്ലാനാണ്. അനിയത്തിക്ക് റീൽസ് ഭയങ്കര ഫാൻസാട്ടോ. റീൽസ് ചെയ്യുമ്പോൾ ഭയങ്കര ഫാൻസാണ്. അപ്പോൾ റീൽസൊക്കെ ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ അന്ന് റെസിഡൻസിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നില്ലേ പൂവ്, അത് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വാടി തുടങ്ങി കേട്ടോ. അതിനെടുത്ത് തലയിൽ വെച്ചു. നല്ല മണമല്ലേ, അതുകൊണ്ട് തലയിലെടുത്ത് വെച്ചു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് റീൽസെല്ലാം ചെയ്തിരുന്ന ശേഷം ദേ വീണ്ടും മഴ, ഭയങ്കര മഴ കേട്ടോ. തിരുമല നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട് റെഡിയായി നിന്നപ്പോഴാണ് ഭയങ്കര മഴ. ഇന്നിപ്പോൾ കാറിൽ പോകാമെന്ന് പറഞ്ഞ് നിന്നു. ഏട്ടനും കൂടെ ഉണ്ട്. നോക്കി ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ ഫോണും വെച്ച് മുഖം മറയ്ക്കുന്നതാണ്. നീ എൻ്റെ വീഡിയോ എടുക്കണ്ട എന്നാണ് ഏട്ടൻ പറയുന്നത്. ഇതെല്ലാം കണ്ട് ചിരിച്ചിരിക്കുക കേട്ടോ വേദ. നോക്ക്, ഒട്ടും സമ്മതിക്കുന്നില്ല വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാനും വേദയും ഏട്ടനും കൂടെ അന്ന് ഡാൻസ് ക്ലാസ്സിന് പോകാൻ കരുതി. ഒന്ന് ലുലുവിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാൻ കരുതി കേട്ടോ. കുറേ നാളായി ലുലുവിൽ പോയിട്ട്. മിക്കവാറും ഏട്ടൻ നിൽക്കുന്ന ദിവസം മിക്കവാറും ഞങ്ങൾ ലുലുവിൽ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല. അപ്പോൾ ലുലുവിൽ പോയിട്ട് ഒരുപാട് നാളാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും ലുലുവിലൊക്കെ പോയി ഒരു കുഞ്ഞു shopping കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ റെഡിയായിരിക്കുക കേട്ടോ. അപ്പോൾ വേദ കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ പറയാമായിരുന്നു ഏട്ടൻ്റെ മുഖം അറിയാണ്ട് എടുക്കുക എടുക്കുക എന്നൊക്കെ പറയാമായിരുന്നു കേട്ടോ. അങ്ങനെ വേദ അറിയാണ്ടൊക്കെ എടുക്കും പോലെയൊക്കെ കാണിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് വന്നപ്പോൾ ഇവിടെ ട്രിവാൻഡ്രം സിറ്റിയിൽ, അതായത് പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അടുത്തുനിന്നും മഴയില്ല, നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴയുടെ മാ പോലും ഇല്ല കേട്ടോ. പൂജപ്പുരയൊക്കെ കഴിഞ്ഞപ്പോൾ മഴ കുറഞ്ഞു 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 വന്നു. ഇവിടെ ഒട്ടുമേ മഴയില്ല. ചെറിയൊരു ഒരു കാർമേഘമൊക്കെ മൂടി നിൽക്കുന്നു എന്നല്ലാണ്ട് ഒട്ടും മഴയില്ല കേട്ടോ. അപ്പോൾ നാലര മണിയൊക്കെ ആയപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ നേരെ ലുലുവിലേക്ക് പോവാണ്. ലുലുവിൽ പോകുന്ന വഴിക്ക് ചെറുതായിട്ട് മഴ പൊടിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി മഴയായിരിക്കും, മഴയുടെ കളിയായിരിക്കും. ഇത്രയും ദിവസം ചൂട് ചൂടെന്നുള്ള ഒരു ബഹളമായിരുന്നു, ഇനി മഴയുടെ കളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. ലുലുവിൽ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു, കാരണം കാർ പാർക്കിംഗ് ഏരിയയിൽ തന്നെ അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ അകത്തേക്കും ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കരമല്ല ചെറിയ തിരക്കുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ എസ്കലേറ്ററിൽ കയറി കയറി മുകളിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം മനസ്സിലായ തിരക്കുണ്ടെന്ന്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല തിരക്ക് ലുലുവിലുണ്ട് കേട്ടോ. ഈ തിരക്ക് സ്കൂൾ തുറക്കാൻ പോകുന്നതിൻ്റെതാവാം, കാരണം ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് പോലും അത്യാവശ്യം തിരക്ക് ലുലുവിലുണ്ട്. അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സിലൊന്നും ഇത്രയും തിരക്ക് ലുലുവിൽ അനുഭവപ്പെടാറില്ല. അതോ എന്തോ അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, എന്തോ ഫാഷൻ ഷോയോ കാര്യമൊക്കെ നടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ തിരക്കാണോ എന്താണ് സംഭവം എന്നറിയില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ വെക്കേഷനും അല്ലേ, വെക്കേഷനുള്ളവർ എൻജോയ് ചെയ്യാനൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നവർ വരുന്ന വരുന്നത് കൂടെ ആവാം. ഏതോ രണ്ട് കുട്ടികൾ കേട്ടോ, അവരറിയാണ്ട് അവരുടെ ബേക്ക് വശം ഞാൻ വീഡിയോ എടുത്തു. അവരുടെ മുഖം കാണിക്കാൻ തൊട്ട് കുഴപ്പമില്ല, അവരിനി പ്രശ്നത്തിന് വരില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ഫസ്റ്റ് ഞങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത്, ആദ്യം സുഡിയോയിൽ പോകാമെന്ന് കരുതി. അപ്പോൾ വരുന്ന വഴിക്ക് ജോസ്കോ കണ്ടപ്പോൾ ഇവിടുത്തെ ജോസ്കോയിലെ ചേട്ടന്മാരുമായിട്ട് നമുക്ക് പരിചയമുണ്ട് കേട്ടോ. ഒന്ന് തിരിഞ്ഞ് നോക്കി, എപ്പോഴും ജോസ്കോയിൽ പോകുമ്പോൾ ചിലപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കി അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഹായ് ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ജോസ്കോയിലേക്കൊക്കെ ഒന്ന് നോക്കി, ഇതേത് സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു സെക്ഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അവിടെയും തിരക്കുണ്ട്. എന്നിട്ട് നേരെ ഞങ്ങൾ സുഡിയോയിൽ വന്നു. സുഡിയോയിൽ വന്നു. ഇപ്പോൾ ഞാൻ വേദയ്ക്ക് രണ്ട് മൂന്ന് ടീഷർട്ട്സ് വീട്ടിലിടാനായിട്ട് വാങ്ങാൻ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഓർമ്മയില്ലേ, ഞാൻ മോളിൽ പോയി രണ്ട് മൂന്ന് ടീഷർട്ട്സ് എടുത്തിട്ട് കാർഡ് എടുത്തുകൊണ്ട് വന്നില്ലല്ലോ, പിന്നെ വാങ്ങാണ്ട് പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വാങ്ങാമെന്ന് കരുതിയിട്ട് വേദയ്ക്ക് രണ്ട് മൂന്ന് ടീഷർട്ട്സ് അങ്ങനെ എടുക്കാമെന്ന് കരുതി വന്നതാട്ടോ. വേദയ്ക്ക് വീട്ടിലിടുന്ന ഡ്രസ്സെല്ലാം വെറും അഴുക്കായി, അതുപോലെ ഇറുക്കമുണ്ട് കേട്ടോ, ചെറിയ ടൈറ്റും കൂടെയാണ്. അപ്പോൾ പിന്നെ എന്തായാലും പുതിയ ടീഷർട്ട് വാങ്ങാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ വേദയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അവൾ ഞാൻ കരുതി എൻ്റെ വീഡിയോ എടുക്കുന്നതെന്ന് കേട്ടോ. അവൾ മിററിൽ നോക്കി സെൽഫി വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ടും സുഡിയോയിലും തിരക്കുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾ ബില്ലിടാൻ വന്നപ്പോൾ ആരും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ബില്ലിടാൻ വന്നിങ്ങനെ ക്യൂ നിന്നതും ബാക്കിൽ ഫുൾ നിറയെ ആളായി. ഞങ്ങൾക്ക് ലക്കുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ബില്ല് ചെയ്ത് പോകാനായിട്ട് പറ്റി. അപ്പോൾ വേദയ്ക്ക് ബില്ല് ചെയ്യുമ്പോൾ എവിടെ പോയാലും അവൾക്ക് തന്നെ കാർഡെല്ലാം സ്വൈപ്പ് ചെയ്യണം, അവൾക്ക് തന്നെ പിന്ന് ടൈപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ നിർബന്ധങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ വേദ തന്നെ എല്ലാം ചെയ്തത്. വേദയുടെ ഡ്രസ്സ് നോക്കി ഫുൾ മഞ്ഞ. ഞാനിന്ന് മഞ്ഞയൊക്കെ തേപ്പിച്ച് തേച്ച് വേദയെ കുളിപ്പിച്ച് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് ഞാൻ തലയിൽ എണ്ണയും തേച്ച് കൊടുക്കും. ദേഹത്ത് എണ്ണ തേച്ചാണ് കുളിപ്പിക്കാറ്, കാരണം വേദയുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് എണ്ണ തേച്ചാണ് കുളിപ്പിക്കാറ്. അപ്പോൾ നമ്മുടെ കള്ളിക്കാട് നമ്മുടെ മദാമയില്ലേ, ഫ്രഞ്ച് ലേഡി, ആ അവർ കുറച്ച് നല്ല മഞ്ഞ തന്നു. അപ്പോൾ അത് തേച്ച് കുളിപ്പിക്കാമെന്ന് കരുതി അങ്ങനെ ഞാൻ തേച്ച് കുളിപ്പിച്ചതാട്ടോ. എന്നിട്ട് അവൾ വൈറ്റ് കളർ ഡ്രസ്സ് കൂടെ എടുത്തിട്ടപ്പോൾ ആ ഡ്രസ്സ് ഫുൾ മഞ്ഞയായി. എപ്പോഴും പറയും മഞ്ഞ തേക്കുന്ന ദിവസം വൈറ്റ് കളർ ഇടല്ലേ, എന്നിട്ട് പറഞ്ഞാൽ കേൾക്കില്ല. അത് തന്നെ എടുത്തിട്ട് ഫുൾ മഞ്ഞ കളറും ആളും ആകെ മഞ്ഞ കളറിലിരിക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് വേദയ്ക്ക് ബ്രോസ്റ്റഡ് കെ എഫ് സി കഴിക്കണമെന്ന് പറഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കണമെന്ന് തോന്നിയാൽ ഒന്നുകിൽ ഞാൻ കുക്ക് ചെയ്യും. ഞാൻ കുക്ക് ചെയ്തൊരു വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി ചെയ്യാം. അല്ല എങ്കിൽ first option K F C തന്നെയാണ്. First and last option K F C തന്നെയാണ്. ബ്രോസ്റ്റഡ് എനിക്ക് എപ്പോഴും വേദയ്ക്കും എനിക്കും ഫേവറേറ്റ് എന്ന് പറയുന്നത് കെ എഫ് സി തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കെ എഫ് സിയിൽ ഓർഡർ ചെയ്തു. എന്നിട്ട് വെയിറ്റ് ചെയ്യാനാണ്. പിക്കപ്പ് സൈഡിൽ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ടോക്കൺ നമ്പറും വേറൊരാളുടെ ടോക്കൺ നമ്പറും സെയിം ആയിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും സെയിം സാധനമാണ് ഓർഡർ ചെയ്തതും അതുപോലെ തന്നെ ടോക്കൺ നമ്പറും സെയിം ആയിരുന്നു. അങ്ങനെ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ അവിടെ വന്നു കേട്ടോ. ആ എന്നിട്ട് കുഴപ്പമില്ലാതെ അവർ മാനേജ് ചെയ്തു. ഞങ്ങൾക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തതും തന്നു, അവർക്ക് ഓർഡർ ചെയ്തതും കൊടുത്തു. ഞാനും അവരും സെയിം സാധനമാണ് ഓർഡർ ചെയ്തത്. എങ്ങനെയോ ടോക്കൺ നമ്പർ സെയിം വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് സാധനം കിട്ടി. സാധനം കിട്ടി വേദ കഴിക്കുക കേട്ടോ. വേദയ്ക്ക് ചിക്കൻ കുറച്ച് ദിവസമായിട്ട് ചിക്കൻ കഴിക്കുന്നുണ്ട്, മിക്കവാറും കഴിക്കുന്നുണ്ട്. എങ്കിലും രണ്ട് ദിവസം കൊണ്ട് ചിക്കൻ ഇല്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ എത്ര ഇതാണെങ്കിലും നമ്മുടെ ബ്രോസ്റ്റഡൊക്കെ കണ്ടാൽ നമ്മുടെ കൺട്രോൾ പോകും കേട്ടോ. ഏതേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ഈ കെ എഫ് സിയുടെ ഒക്കെ ബോർഡ് കാണുമ്പോൾ ഇവിടെ ലുലുവിൽ വരുമ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആട്ടോ. പിസ്സ വേണോ, ഫലൂദ വേണോ, കെ എഫ് സി വേണോ, എന്ത് വേണമെന്നുള്ള കൺഫ്യൂഷനാട്ടോ. ആ അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനൊക്കെ മാറി കിട്ടി. ഞങ്ങൾ കെ എഫ് സി തന്നെ ഇപ്രാവശ്യം കഴിക്കാമെന്ന് കരുതി കഴിച്ചു. കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കി പാഴ്സൽ ചെയ്തു. ഞങ്ങൾ ഫിഫ്റ്റീൻ പീസുള്ള ഒരു ബോക്സാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി വീട്ടിൽ കൊണ്ടുപോയിട്ട് നാളെ കഴിക്കാമെന്ന് കരുതി പാഴ്സൽ ചെയ്തു ഇങ്ങനെ എടുത്തു കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് ഈ നിൽക്കുന്ന ചേച്ചി നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നതാണ്. ചേച്ചി എന്നോട് എന്തൊക്കെയാണ് ചോദിച്ചു കേട്ടോ, വർക്കൊന്നും ചെയ്യുന്നില്ലേ, കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടോ എന്നറിയില്ല, വർക്കൊക്കെ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ചേച്ചിയുടെ വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് വേദയ്ക്ക് ഷാമ്പു, വേദയ്ക്ക് ഇന്ന് ഷാമ്പു കഴിഞ്ഞ മാസം തൊട്ട് ഷാമ്പു വലിയൊരു ബോട്ടിൽ വാങ്ങിക്കൊടുത്തു. അതിനവൾ കുടിച്ചോന്നറിയില്ല. ഇന്ന് ഞാൻ ടോയ്ലറ്റിൽ പോയി നോക്കിയപ്പോൾ, ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ ഷാമ്പു ഒക്കെ തീർന്നു കേട്ടോ. ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന സ്ഥിരം കാണുന്ന ഒരു ഫാമിലിയാണ്. അമ്മയും മോളും ഒരു മോളൂടെ ഉണ്ട് കേട്ടോ. മോളിനി വരത്തേ ഉള്ളൂ. അപ്പോൾ കാണുന്നുണ്ട്, കമൻസൊക്കെ ഇടാറുണ്ട്, ലാസ്റ്റ് കണ്ട വീഡിയോസ് ഒക്കെ പറഞ്ഞു തന്നെ കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഷോപ്പിങ്ങിലേക്ക് പോയി. ബ്രഷ് വാങ്ങി, പേസ്റ്റ് വാങ്ങി, ഷാമ്പു വാങ്ങി. ഏട്ടന് ഒരു ബ്രഷ് ഒരാഴ്ചത്തേക്കേ ഉള്ളൂ കേട്ടോ. എന്ത് ചെയ്യുന്നു എന്നറിയില്ല, കഴിക്കുകയാണോ എന്നറിയില്ല. ബ്രഷ് ചെയ്യുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ബ്രഷിൽ കമ്പ് മാത്രമേ കാണുള്ളൂ കേട്ടോ. ബാക്കി ബാക്കി സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ബ്രഷൊക്കെ എത്ര വാങ്ങിയാലും ഞങ്ങൾക്ക് തികയില്ല. ബ്രഷ്, ഷാമ്പു, പിന്നെ പേസ്റ്റ്. ഏട്ടൻ ഈ സെൻസുഡൈൻ്റെ റാപ്പിഡ് പേസ്റ്റ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ പേസ്റ്റ്, പിന്നെന്താ ബ്ലൂബെറി, കുനാഫ, പിന്നെ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഇപ്രാവശ്യം ഒരുപാടൊന്നും വാങ്ങിയില്ല കേട്ടോ, വളരെ കുറച്ച് സാധനമേ വാങ്ങിയുള്ളൂ. ഞങ്ങൾ എന്നിട്ട് ഫിഷിൻ്റെ സെക്ഷനിലേക്ക് പോയായിരുന്നു. വേദയ്ക്ക് ക്രാബ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞണ്ട് വാങ്ങാമെന്ന് കരുതി അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അതുണ്ടാ ഉണ്ടായിരുന്നു, കുഞ്ഞ് ചെറുതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഈ സ്മൂത്തീസിൻ്റെ സെക്ഷനിൽ വന്നു, ഡ്രിങ്ക്സ്. അപ്പോൾ എനിക്ക് ഇതിൽ ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് കോൾഡ് കോഫി ആട്ടോ. അങ്ങനെ അത് ഒരു ബോട്ടിലെടുത്തു. വേറെ എന്തൊക്കെയോ കിടക്കുന്നുണ്ട്, എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്തായാലും ഇഷ്ടപ്പെടാത്തില്ല, എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഒരു കോൾഡ് കോഫി എടുത്തു. അത് കഴിഞ്ഞു നഗറ്റ്സിൻ്റെയൊക്കെ സെക്ഷനിലേക്ക് വരികയാണ്. ഇപ്രാവശ്യം ക്രാബിൻ്റെ തന്നെ ഒരു ഫ്രൈസ് എടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വേദയ്ക്ക് ക്രാബ്, പ്രോൺസ്, സ്ക്വിഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ബില്ല് ചെയ്യാനായിട്ട് ഞങ്ങളിങ്ങനെ നോക്കുക കേട്ടോ. എല്ലായിടത്തും ഭയങ്കര നീണ്ട ക്യൂ. എന്താണെന്നറിയില്ല കേട്ടോ. വർക്കിംഗ് ഡേ ആയിട്ട് ലുലുവിൽ എന്താണ് ഇത്ര തിരക്കെന്നറിയില്ല. അവസാനം അത്യാവശ്യമുള്ളതിൽ ഒരു കുറഞ്ഞ ക്യൂ കണ്ട് അതിലേക്ക് ഞങ്ങൾ പോയി നിന്നു കേട്ടോ. അതും കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു. കുറച്ച് സമയം നിന്നപ്പോൾ ആ ക്യൂ എല്ലാം അങ്ങ് നീങ്ങി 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 പോയിട്ട് ഞങ്ങൾക്കുള്ള സാധനങ്ങളും ബില്ല് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ബില്ല് ചെയ്തു, പേയ്മെൻ്റ് എല്ലാം ചെയ്തു. എന്നിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം പൊട്ടിച്ച് കഴിക്കുകയാണ് അടുത്ത ടാസ്ക്. അപ്പോൾ കഴിക്കേണ്ട സാധനങ്ങളെല്ലാം പൊട്ടിച്ച് കഴിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ കോൾഡ് കോഫി പൊട്ടിച്ച് കേട്ടോ. പൊട്ടിച്ചിട്ട് വേദ ഒന്ന് ടേസ്റ്റ് ചെയ്തു, ഞാനും എനിക്കും ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. സംഭവം കൊള്ളാമായിരുന്നു കേട്ടോ. എന്നിട്ട് വേദമായിട്ട് കുനാഫ പൊട്ടിക്കട്ടെ എന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു കുനാഫ ഇപ്പോൾ പൊട്ടിക്കണ്ട, കയ്യിലൊക്കെ ഒട്ടും വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാമെന്ന് പറഞ്ഞ് നേരെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ക്രാബിനെ കണ്ടു കേട്ടോ. വലിയ ക്രാബ് ഉണ്ടായിരുന്നു. പിന്നെ വേദയ്ക്ക് ഫേവറേറ്റ് ആയിട്ട് ക്രാബ് വാങ്ങാൻ കരുതി ഒരു കിലോ ക്രാബ് വാങ്ങി. ഒരു കിലോ നാനൂറ് രൂപയായിരുന്നു കേട്ടോ. നല്ല വലിയ ക്രാബായിരുന്നു. എന്നിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ എവർഗ്രീൻ മൂവിയായ കിലുക്കം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഏത് പോർഷനാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കിലുക്കം മൂവിയിലെ ഏത് പോർഷനാണ് ഇപ്പോൾ ടി വിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും അറിയാം, ചുമ്മാ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വിശേഷമൊക്കെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.